ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മന്തി റെഡിയാക്കാം കേട്ടോ. അതിന് ഇതാ കുതിർത്തി വെച്ച മന്തി റൈസ് ഉണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 മാഗി ക്യൂബ്, ഒരു ചെറുനാരങ്ങ ഉണങ്ങിയത്, 4-5 ഗ്രാമ്പു, 2 പട്ടട കഷ്ണം, പിന്നെതാ ക്യാപ്സി മുളക്, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൗഡർ, ഓയിൽ, കുരുമുളക് ക്രഷ് ചെയ്യാത്തത്, പിന്നെ അതാ ചിക്കൻ ഉണ്ട്, പിന്നെ 4 പച്ചമുളകുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ അടുപ്പിലോട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് 2 പട്ടട കഷ്ണം ഇട്ടിട്ടുണ്ട്. കുറച്ച് സാൾട്ട് ഉപ്പിട്ട് അത് തിളക്കുമ്പോഴേക്കും നമുക്ക് ചിക്കൻ റെഡിയാക്കാൻ ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് 3 പീസ് വലിയ പീസ് ചിക്കനെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാണെങ്കിൽ ചെറിയ പീസ് നമുക്ക് ചെയ്യാം കേട്ടോ, നമ്മുടെ ഇഷ്ടം. അങ്ങനെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ഗ്രാമ്പു 2 പീസ് ഇട്ടു, ഗ്രാമ്പല്ല കേട്ടോ പട്ട 2 പീസ് ഇട്ടു, ഗ്രാമ്പു 5 എണ്ണം ഇട്ടു, മാഗി ക്യൂബ് 2 എണ്ണം പൊട്ടിച്ചിട്ടു, ഒരു ചെറുനാരങ്ങ ഇട്ടു, പിന്നെ ക്യാപ്സി മുളക് ഇല്ലേ അതും ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ സാൾട്ട് ഇട്ടു, പെപ്പർ പൊടി 1 ടീസ്പൂൺ ഇട്ടു, പെപ്പർ കുരുമുളക് പൊടി കേട്ടോ. അങ്ങനെ കാശ്മീരി ചില്ലി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി ചില്ലി ഞാൻ യൂസ് ചെയ്യുന്നത്, വേണമെങ്കിൽ ഓപ്ഷനാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓയിൽ ഒഴിച്ചു. അങ്ങനെ ഓയിൽ ഒഴിച്ചു. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് അപ്പോഴേക്കും നമ്മളെ മന്തി റൈസിൻ്റെ വെള്ളം അവിടെ തിളക്കുന്നുണ്ട്. അതിലോട്ട് അരി പോയി ഇട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് ഈ റൈസ് ഇതാ അങ്ങനെ മന്തി റൈസ് ഇതാ ഈ ഒരു സൈസിൽ കേട്ടോ. അങ്ങനെ പറ്റ വേകും വേണ്ട, കൂടുതൽ വേവണ്ട, ആ റൈസ് ഇങ്ങനെ നീണ്ടു വന്നാൽ മതി കേട്ടോ. അങ്ങനെ ഞാനതിന് വാർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കുക്കർ അങ്ങനെ അടുപ്പിലോട്ട് വെച്ചു, റൈസ് അതിലോട്ട് കൊട്ടിയെടുത്തു കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ ഒരുപാട് റിസ്ക് എടുക്കണം, പക്ഷേ ഇതിനൊരു റിസ്ക്കുള്ള പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മന്തി റൈസ് അതും ഹോട്ടൽ സ്റ്റൈലിൽ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അതാ ഞാൻ പാലും മഞ്ഞപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ട് കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അതും കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ അതും മിക്സ് ചെയ്ത് നന്നായിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, കളറിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ 3 പച്ചമുളകും വെച്ച് കൊടുത്തു. കുറച്ച് കുരുമുളകില്ലേ ക്രഷ് ചെയ്യാത്ത അതും മേലെ അങ്ങ് വിതറി കൊടുത്തു. കുക്കറിൽ ഒരു വിസിൽ, ഒറ്റ വിസിൽ വന്നത് അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഒരു വിസിൽ വന്നു. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റിൽ ഇതാ മന്തി റൈസ് റെഡി ആയിട്ടുണ്ട്. അത് ഹോട്ടൽ സ്റ്റേറ്റ് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് മന്തി റൈസ് റെഡി. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.